ഭരണഘടനയിൽ BJP നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റുകൾ മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണെന്ന് സിപിഐ ദേശീയ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. ഭരണഘടനയിൽ സെക്യുലറിസം, സോഷ്യലിസം എന്നീ രണ്ട് വാക്കുകൾ വേണ്ട എന്നതാണ് BJP നിലപാട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധി കൂട്ടിച്ചേർത്തു എന്നാണ് അവരുടെ ആരോപണം. എന്നാൽ സെക്യുലറിസവും സോഷ്യലിസവും ഭരണഘടനയുടെ ഉള്ളടക്കത്തിൽ ആഴത്തിൽ അലിഞ്ഞുചേർന്ന ഒന്നാണെന്നും പ്രകാശ് ബാബു പറഞ്ഞു. സിപിഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാനം രാജേന്ദ്രൻ അനുസ്മരണ കെ.പി. കേശവമേനോൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. E K Vijayan MLA, Sathyan Mokeri, advocate P Gavas തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ BJPയുടെ നേതാക്കന്മാർ ഈ ഭരണഘടനാ ഭേദഗതിയിൽ കൂടി പ്രിയാമ്പിളിൽ ഭരണഘടനാ ഭേദഗതി ചെയ്തുകൊണ്ട് രണ്ട് വാക്കുകൾ ഒഴിവാക്കണമെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ സെക്കുലർ അല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഇന്ത്യയെ ഒരു വെൽഫെയർ സ്റ്റേറ്റാക്കി, ക്ഷേമരാഷ്ട്രമാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിന് ആവശ്യമായ നിലയിലേക്ക്, അതിനെ വിഭാവനം ചെയ്യുന്ന നിലയിലേക്ക് കരുപ്പിടിപ്പിച്ചു കൊണ്ട് വന്നിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് വളരെ ആത്മാഭിമാനത്തോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടി നമുക്കെവിടെയും വിലയിരുത്താൻ കഴിയും.